കല്യാണ മണ്ഡപത്തിന് മുന്നിലായി ആ കാറ് ചീറിപ്പാഞ്ഞു വന്നു. അതിൽ നിന്നും ഇറങ്ങുന്നയാളെ കണ്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ദേവൻ, ഒരാളുടെ ചുണ്ടിൽ നിന്നും ആ പേര് വന്നു. പിറകിൽ വന്ന ജീപ്പിൽ നിന്നും അവൻ്റെ ആളുകൾ ഇറങ്ങുന്നതും ഭയത്തോടെയും ബഹുമാനത്തോടെയും അവനെ എല്ലാവരെയും നോക്കുന്നതും ചെറുചിരിയോടെ അവൻ കണ്ടു. അകത്തേക്ക് കയറുമ്പോഴും അവനെ കാണുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഇരിക്കെന്ന് കൈകൊണ്ട് കാണിച്ച് അവൻ നേരെ മുന്നിലേക്ക് നടന്നു. ദേവൻ എന്താ കല്യാണവേഷത്തിൽ? കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചോദിച്ചതിന് അറിയില്ലെന്ന് മറ്റേയാൾ തലയാട്ടി. നേരെ വന്ന് ഹാളിലെ മുൻസീറ്റിൽ ഇരിക്കുമ്പോഴും തനിക്ക് മുന്നിൽ കല്യാണവേഷത്തിലിരിക്കുന്ന ചെക്കനെയും പെണ്ണിനെയും അവൻ നോക്കി. ചുണ്ടിലൊരു പുച്ഛച്ചിരിയും ഉണ്ടായിരുന്നു. അവനെ കണ്ടതും അവളുടെ മുഖത്ത് ഭയവും ടെൻഷനും നിറഞ്ഞ ഭാവം കാണെ അവനിലൊരു വിജയച്ചിരി വിടർന്നു. അതെ, എന്ത് നടക്കരുതെന്ന് താൻ ആഗ്രഹിച്ചുവോ അതാണിപ്പോൾ നടക്കുന്നത്. ഇയാളിൽ നിന്നൊരു മോചനത്തിനല്ലേ അച്ഛൻ പറഞ്ഞ ആളെ കല്യാണം കഴിക്കാൻ തയ്യാറായത്. നാട്ടിലില്ലാത്ത ഇയാൾ എങ്ങനെ ഇത്ര കൃത്യമായി ഇന്നിവിടെ എത്തി? അവളുടെ മനസ്സിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ ഉയർന്നു. അവനെ നോക്കിയതും അവൻ്റെ ചിരിയിലുള്ള ആത്മവിശ്വാസം കാണെ അവൾ അത്ഭുതപ്പെട്ടുപോയി. എന്താണിവൻ്റെ പ്ലാൻ? എന്തോ കരുതിക്കൂട്ടി തന്നെയാ വരവ്. ഈശ്വരാ, എൻ്റെ കല്യാണം മുടക്കരുതേ, അവൾ മനസ്സറിഞ്ഞ് വിളിച്ചുപോയി. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും അവളിലൊരാശ്വാസം പടർന്നു. കൈകൾ കൂപ്പി അവൾ താലിക്ക് വേണ്ടി തല താഴ്ത്തിയതും നിർത്ത്, ദേവന്റെ ശബ്ദം കേട്ടതും എല്ലാവരും അവനെ നോക്കി. ഡാ ചെറുക്കാ, നീ കെട്ടാൻ പോകുന്നതേ എൻ്റെ പെണ്ണിനെയാ. നീ അവളുടെ കഴുത്തിൽ കെട്ടുന്ന താലി അവളുടെ കഴുത്തിൽ വീഴുന്ന നിമിഷം നിന്റെ അമ്മയെയും അച്ഛനെയും പെങ്ങളെയും ഇവന്മാര് തട്ടും. അത് കേട്ടതും കല്യാണ ചെറുക്കൻ പേടിച്ചുകൊണ്ട് കഴുത്തിൽ നിന്നും താലി താഴ്ത്തി. അവളത് കേട്ടതും ഞെട്ടി നിന്നുപോയി. അവൾ മാത്രമല്ല, കൂടെയുള്ള എല്ലാവരും. തീർന്നില്ല, നിന്റെ കയ്യും കാലും ഞാൻ വെട്ടും, അത് എനിക്ക് തന്നെ ചെയ്യണം. ഇത്രയും ഓക്കെ ആണെങ്കിൽ നീ അവളെ കെട്ടിക്കോ, ദേവൻ പറഞ്ഞതും പേടിയോടെ ചെറുക്കൻ ഉമിനീരിറക്കി. എനിക്ക് ഈ പെണ്ണ് വേണ്ട അച്ഛാ, നമുക്ക് പോവാം, കല്യാണ ചെറുക്കൻ പറഞ്ഞതും വിജയിയെ പോലെ ദേവൻ കതിർമണ്ഡപത്തിലേക്ക് കയറി. നിങ്ങൾ ആരും പേടിക്കണ്ട, ഇവളെ ഞാൻ തന്നെ കെട്ടിക്കോളാം, ദേവൻ പറഞ്ഞവളുടെ അടുത്തായി ഇരുന്നതും അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. ഈ ജന്മം എൻ്റെ കല്യാണം കഴിഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല, നിന്റെ ഭാര്യയായി ഞാൻ ജീവിക്കില്ല. അതും പറഞ്ഞ് പോവാൻ നിന്നവളെ കണ്ട് അവൻ പറഞ്ഞു, നീ ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്തിരുന്ന് എൻ്റെ താലി സ്വീകരിച്ചില്ലെങ്കിൽ നിനക്ക് മാത്രമല്ല, നിന്റെ വീട്ടിലില്ലേ നിന്റെ രണ്ട് അനിയത്തിമാര്, അവരുടെ കല്യാണവും ഈ ജന്മം നടക്കില്ല. പറയുന്നത് ദേവനാ, ദേവനാരായണൻ. ഉറച്ച ശബ്ദത്തോടെ അവൻ പറഞ്ഞതും അവൾ അവളുടെ അനിയത്തിമാരെ ഒന്ന് നോക്കി. ഞാൻ കാരണം ഇയാൾ എൻ്റെ അനിയത്തിമാരുടെ ജീവിതം കൂടി തകർക്കും. എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തിമാർ ഇവരെയൊക്കെ ഇയാൾ ദ്രോഹിക്കും. അതിനേക്കാൾ നല്ലത് ഇയാളുടെ താലി ഏറ്റുവാങ്ങി താൻ ഒറ്റയ്ക്ക് ഇതൊക്കെ സഹിക്കുന്നതാ. അച്ഛാ, ഞാൻ ഇയാളെ വിവാഹം ചെയ്തോളാം, അതാ എല്ലാവർക്കും നല്ലത്. മോളെ, നീ ഞങ്ങൾക്ക് വേണ്ടി.
അവൾ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇയാൾ ജീവിക്കാൻ സമ്മതിക്കില്ലച്ചാ. എല്ലാത്തിനും പരിഹാരമായി ഇതാണ് നല്ലത്. അത് കേട്ടതും അവളുടെ അനിയത്തിമാരും അമ്മയും കരഞ്ഞു പോയിരുന്നു. അവൾ കണ്ണുകൾ ഒന്ന് മുറുക്കി അടച്ചു തുറന്നു. കണ്ണുകൾ തുടച്ച് ദേവന്റെ അടുത്ത് ചെന്നിരുന്നു. ഒരു വിജയച്ചിരിയോടെ ദേവനും. കഴുത്തിൽ താലി കെട്ടുമ്പോൾ ഒരു പ്രതിമ കണക്കെ അവൾ ഇരുന്നു. ഇതെല്ലാം കണ്ടിരുന്ന ആളുകൾ അവരുടെ നേർക്ക് പൂക്കളിട്ടു. അവരുടെ ജീവിതം എന്താകുമോ എന്തോ എന്ന ചിന്തയോടെ യാത്ര പറഞ്ഞു പോകുമ്പോഴും അവൾ കരഞ്ഞില്ല. ഒരുതരം നിർവികാരതയായിരുന്നു അവളുടെ മുഖത്ത്. അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ദേവനാണെങ്കിൽ ഒരു സിനിമപ്പാട്ടും പാടി ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അയാൾ കാറിൽ കണക്ട് ചെയ്ത ഫോണിൽ നിന്ന് അമ്മയ്ക്ക് വിളിച്ചു. ഹലോ അമ്മ. ഡാ, നീ ഇതെവിടെയാടാ? ഒരു മാസമായില്ലേ ഇവിടുന്ന് പോയിട്ട്. എന്നാ വരുന്നേ നീ? ഞാൻ വീട്ടിലേക്ക് വരുവാ അമ്മേ. പിന്നെ ഒരു നിലവിളക്ക് റെഡിയാക്കി വെച്ചോ. ഞാൻ വരുന്നത് അമ്മയുടെ മരുമോളെ കൊണ്ടാ. ദേവൻ അവളെ നോക്കി പറഞ്ഞു. ഇതൊന്നും കേൾക്കാത്ത പോലെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് മീനാക്ഷി. ദേവ, നീ എന്തൊക്കെയായി പറയുന്നേ? വെയിറ്റ് ആൻഡ് സീ അമ്മ, അവൻ പറഞ്ഞ് ഫോൺ കട്ടാക്കി. വീണ്ടും മൂളിപ്പാട്ട് പാടിയിരുന്നു. വീട്ടിലെത്തിയതും അവൾ അവനെയൊന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങെന്ന് അവൻ കണ്ണുകൊണ്ട് കാണിച്ചു. പൂമുഖത്തു തന്നെ അവന്റെ അമ്മയും അനിയത്തിയും അനിയനും ഏട്ടനും ഏട്ടന്റെ ഭാര്യയും കുഞ്ഞുമെല്ലാം ഉണ്ടായിരുന്നു. അവരെയെല്ലാം അവളൊന്ന് നോക്കി. ദേവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. നിലവിളക്ക് അവൾക്ക് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് നീട്ടി അവന്റെ അമ്മ. അവരെ ഒന്ന് നോക്കിയ ശേഷം അവൾ അത് വാങ്ങാതെ അകത്തേക്ക് നടന്നതും എല്ലാവരുടെയും മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. എല്ലാവരും അവൾ പോയ വഴിയെ ഒന്ന് നോക്കി. എന്താ ദേവാ ഇത്? ആ കുട്ടിക്ക് ഇഷ്ടമല്ല. അവരെ പറയാൻ അനുവദിക്കാതെ ദേവൻ പറഞ്ഞു. സമയമെടുക്കും, സാരമില്ല, ശരിയാക്കാം. കൂസലില്ലാതെ അവൻ പറയുന്നത് കേട്ട് അന്തം വിട്ടു നിന്നു വീട്ടിലുള്ളവർ. എനിക്കൊന്ന് ഫ്രഷാവണം. വീട്ടിലേക്ക് കയറി വന്ന ആളുകളോടായി ഗൗരവത്തിൽ പറയുന്നവളെ നോക്കി നിന്നുപോയി എല്ലാവരും. അമ്മു, ഏട്ടന്റെ മുറി കാണിച്ചു കൊടുക്ക്. ഇന്ദു, നിന്റെ ഒരു ചുരിദാറ് കൊടുക്ക്. അതേ ഗൗരവത്തിൽ അവന്റെ അമ്മ പറഞ്ഞു. വാ ഏട്ടത്തി. അമ്മു അവളെ വിളിച്ച് മുകളിലേക്ക് കയറി. അവൾ പോയതും അമ്മ ദേവന് നേർക്ക് തിരിഞ്ഞു. എന്താ ദേവ ഇതൊക്കെ? എന്താ ഉണ്ടായത്? അമ്മ ദേഷ്യത്തിലാണെന്ന് മനസ്സിലായതും അവൻ പറഞ്ഞു. എൻ്റെ പൊന്നു ദേവകിയെ, ഒന്നുമില്ല. എനിക്കവളെ ഇഷ്ടാ, അവൾക്ക് എന്നെ ഇഷ്ടമല്ല. കെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറയാ ലോകത്താരെ കെട്ടിയാലും എന്നെ കെട്ടൂലാന്ന്. എന്നാ പിന്നെ എനിക്കും ഒരു വാശിയായി. ഞാൻ ഇവിടെ ഇല്ലാത്ത സമയം നോക്കി ഇവൾ വേറെ ഒരു കോന്തനെ കെട്ടാൻ നോക്കി. കൃത്യസമയത്ത് ഞാൻ ചെന്ന് കല്യാണം മുടക്കി. അവളെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. അവൻ പറഞ്ഞതും മുഖമടച്ചൊന്ന് കൊടുത്തു ദേവകി. ഔ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. മുഖമൊന്ന് തടവി അവൻ പറഞ്ഞു. ആ കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ വിട്ടൂടായിരുന്നോ അതിനെ അതിൻ്റെ വഴിക്ക്? ഏട്ടൻ പറഞ്ഞു. പറ്റില്ല ഏട്ടാ, എനിക്ക് വിടാൻ പറ്റില്ല. അത്രയ്ക്കിഷ്ടാ എനിക്കവളെ. എൻ്റെ സ്നേഹത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവൾ എന്നെ എന്നെങ്കിലും മനസ്സിലാക്കും. ദേവൻ പറഞ്ഞു. ശരി, നിന്റെയും അവളുടെയും ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഞങ്ങളാരും അതിൽ ഇടപെടില്ല. സമ്മതാണോ?
ദേവന്റെ അമ്മ ചോദിച്ചതും സമ്മതമാണ്. അവൻ പറഞ്ഞു. ഞാനൊന്ന് പുറത്തു പോവാണ്. അവൾക്ക് എന്തേലും കഴിക്കാൻ കൊടുക്ക്. ഒന്നും കഴിച്ചിട്ടില്ല. അവൻ പറയുന്നത് കേട്ടതും മറ്റുള്ളവരിൽ ഒരു ചിരി വിടർന്നു. അത് കണ്ടതും അവൻ എന്തോ പോലെയായി. ഒരു ചമ്മിയ ചിരിയോടെ അവൻ അവന്റെ ആളുകളുടെ ഒപ്പം ജീപ്പിൽ കയറിപ്പോയി. കട്ടിലിൽ ഇരിക്കുകയാണ് മീനാക്ഷി. ഏട്ടത്തി, അവൾ തോളിൽ കൈവച്ച് വിളിച്ചു. കുട്ടി പൊക്കോളൂ, ഞാൻ കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കട്ടെ. അത് പറഞ്ഞതും അമ്മ പുറത്തേക്ക് നടന്നു. അവൾ മുഖത്ത് കൈവച്ചിരുന്നു. കരയാൻ പോലും പറ്റുന്നില്ല. നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം പോലെ. അയാളെ എന്തിനാ എൻ്റെ മുന്നിലെത്തിച്ചത്? എന്തിനാ എൻ്റെ പിറകെ അയാൾ നടന്നത്? ഈ കല്യാണത്തോടെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചതല്ലേ? എന്നിട്ടിപ്പോ അയാളുടെ മുറിയിൽ അയാളുടെ താലിയുമായി. ഛെ! അവൾ എഴുന്നേറ്റ് ഷവറിന് മുന്നിലായി പോയി നിന്നു. ഈ ശരീരത്തോട് തോന്നിയ ഒരു ഭ്രമം മാത്രമാണ് അയാൾക്ക്. അല്ലാതെ ഒരാളെ സ്നേഹിക്കാനോ സഹായിക്കാനോ അയാൾക്ക് കഴിയില്ല. എത്രയോ വട്ടം റോഡിൽ വെച്ച് അടിയുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ദുഷ്ടനാ. അതുകൊണ്ടല്ലേ തൻ്റെ അനിയത്തിമാരെ വെച്ച് അയാൾ തന്നെ തോൽപ്പിച്ചത്. ഒരിക്കലും ഞാൻ അയാളെ സ്നേഹിക്കില്ല. അവൾ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നു. പുറത്തേക്കെങ്ങും ഇറങ്ങിയില്ല. ഇറങ്ങാൻ തോന്നിയില്ല. വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ അനിയത്തി കൊണ്ടുവന്ന ഭക്ഷണം കുറച്ച് കഴിച്ചു. തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്ത പോലെ തോന്നിയതും മതിയാക്കി. റൂമിൻ്റെ തന്നെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ആ കറുത്ത ജീപ്പ് വീടിന് മുന്നിലായി വന്നു നിന്നത്. അവൾ അതിൽ നിന്നും ഇറങ്ങുന്ന ആളെ നോക്കി നിന്നു. കാലുകൾ ഇടറുന്നുണ്ട്. രാവിലെ കണ്ട അതേ ഡ്രസ്സ് തന്നെയാണെങ്കിലും ആകെ ചുളുങ്ങിപ്പോയിട്ടുണ്ട്. ജീപ്പിൽ നിന്നിറങ്ങി മുണ്ടൊന്ന് നേരെയാക്കി അവൻ അകത്തേക്ക് വരുന്നത് കൂടിയ നെഞ്ചിടിപ്പോടെയാണ് അവൾ നോക്കിക്കണ്ടത്. ഇന്നും കുടിച്ചൂലേ? അമ്മ ചോദിക്കുന്നത് കേട്ടതും അവൻ കുറച്ച് ഡീസൻ്റായി. ഇന്ന് കുടിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ അമ്മേ? ഇന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസമല്ലേ? എവിടെ എൻ്റെ പ്രിയതമ? ദേവാ, ആ കുട്ടിയെ പേടിപ്പിച്ചാലുണ്ടല്ലോ. പീഡിപ്പിച്ചാലോ? പീഡിപ്പിച്ചാലല്ല, പേടിപ്പിച്ചാൽ നല്ലത് കിട്ടും നിനക്ക്. അല്ലെങ്കിലേ അത് പേടിച്ചിട്ടാ ഇവിടെ കഴിയുന്നേ. അതൊന്നും കേൾക്കാത്ത പോലെ അവൻ ഓരോ പടികൾ കയറിക്കൊണ്ടിരുന്നു. കതക് തുറക്കുന്ന ശബ്ദം കേട്ടതും ഒരു ഞെട്ടലോടെ അവളൊരു മൂലയിലേക്ക് മാറി നിന്നു. ഓ, തമ്പുരാട്ടി ഉറങ്ങിയില്ലായിരുന്നോ? അത് കേട്ടതും അവൾ തല താഴ്ത്തി നിന്നു. വല്ലാത്ത ക്ഷീണം, വാ കിടക്കാം. അവൾക്കടുത്തായി വന്ന് അവളുടെ കൈ പിടിച്ചവൻ പറഞ്ഞതും അവൻ്റെ കയ്യിലവൾ കത്തികൊണ്ട് വരഞ്ഞു. ആ! അവൻ വേഗം അവളിൽ നിന്ന് കൈയെടുത്തു. അവളുടെ കയ്യിലേക്ക് നോക്കിയതും ഫ്രൂട്ട്സ് കഴിക്കാൻ കൊണ്ടുവന്ന കത്തിയും പിടിച്ചവൾ നിൽക്കുന്നത് കണ്ടതും നിമിഷ നേരം കൊണ്ട് കത്തിയുള്ള കൈ അവളുടെ പിറകിലേക്കാക്കി. അവളുടെ മറ്റേ കൈയും അതുപോലെ പിറകിലേക്കാക്കി അവളെ ഒന്ന് പുച്ഛിച്ചു നോക്കി. ഇത്രയുള്ളൂ നീ? അവൻ്റെ കൈ അവളിൽ നിന്നും വിടുവിക്കാൻ നോക്കുന്നവളെ നോക്കി അവൻ പറഞ്ഞു. എന്തായാലും നീ എന്നെ നോവിച്ചതല്ലേ, അതിനിതിരിക്കട്ടെ. അവൻ്റെ മുഖത്തോട് അവളുടെ മുഖം ബലമായി അടുപ്പിച്ച് അവളുടെ ചുണ്ടുകൾ കവർന്നു.
അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങിയതും അവൻ്റെ കൈ താനെ അയഞ്ഞു വന്നു. അവളുടെ കൈ മോചിപ്പിച്ചതും അവളവനെ അടിക്കുകയും കുത്തുകയുമെല്ലാം ചെയ്തു. എന്നാലും അവളിൽ നിന്നും അവൻ പിടിവിട്ടില്ല. കുറച്ച് സമയത്തിന് ശേഷം രക്തച്ചുവ അറിഞ്ഞ് അവൻ മെല്ലെ ചുണ്ടുകൾ വലിച്ചു വിട്ടു. അവൾ അവിടെ തന്നെ ഊർന്നിരുന്നു പോയി. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ. നിന്റെ സമ്മതമില്ലാതെ നിന്നെ സ്വന്തമാക്കില്ലെന്ന് ഉറപ്പിച്ചവനാ ഞാൻ. അവളുടെ ഒരു കത്തി. വന്ന് കിടക്കാൻ നോക്കടി. കുറച്ച് കടുപ്പത്തോടെ പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നു. ഒന്ന് നിന്ന് അവളെ നോക്കി. പിന്നെ നിന്റെ സ്വന്തമാക്കില്ലെന്ന് പറഞ്ഞതൊക്കെ സത്യ. പക്ഷേ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരെണ്ണം ഞാൻ എടുക്കും കേട്ടോ. അത്രക്ക് കിക്കുണ്ട് നിന്റെ ഈ മതി. അവൾ ചെവി പൊത്തിക്കൊണ്ട് പറഞ്ഞു. മതിയെങ്കിൽ മതി. പിന്നെ താഴെ കിടക്കാനാണ് പ്ലാനെങ്കിൽ ഞാനും നിന്റെ അടുത്ത് കിടക്കും. നീ എവിടെയാണോ അവിടെ ദേവനുണ്ടാകും. അതുകൊണ്ട് എൻ്റെ മോൾ വന്ന് ബെഡിൽ കിടന്ന്. അവളുടെ കൈ പിടിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവൾ അവിടെ തന്നെ ഇരുന്നു. ഓഹോ, എങ്കിൽ നമുക്കിവിടെ കിടക്കാം. അതും പറഞ്ഞ് അവളുടെ മടിയിൽ കിടന്ന് അവൾ വേഗം അവനെ തള്ളി മാറ്റി ബെഡിൽ പോയി കിടന്നു. അവളുടെ കണ്ണീർ തലയിണയെ നനച്ചുകൊണ്ടിരുന്നു. ചുണ്ടിലെ മുറിയുടെ വേദനയാണോ അതോ അവൻ മനസ്സിലേൽപ്പിച്ച മുറിവാണോ തനിക്ക് ഇത്രയും നോവ് തരുന്നത്? ജീവിതകാലം മുഴുവൻ ഈ തെമ്മാടിയുടെ കൂടെ എങ്ങനെ ഞാൻ കഴിയും? അവൾ ആലോചിച്ച് കിടന്നു. അടുത്ത് ആളനക്കം അറിഞ്ഞുവെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. തൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിൻകഴുത്തിൽ ചുംബിക്കുന്നതറിഞ്ഞതും കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചുപോയി. പ്രതികരിച്ചാൽ അതിനും കൂടി ഉള്ളത് ചെയ്താലോ എന്ന തോന്നലിൽ ഒന്നും മിണ്ടാതെ അനങ്ങാതെ കിടന്ന് കണ്ണുകൾ അടച്ചു മീനാക്ഷി.